നമസ്തേ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ മലയാളത്തിലെ ഒരു മഹാകവിയായിരുന്ന വള്ളത്തോൾ നാരായണ മേനോന്റെ മാതൃവന്ദനം എന്ന കവിതയാണ് ചൊല്ലുന്നത്. മലയാളത്തിലെ മഹാകവിയും കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപകനുമാണ് വള്ളത്തോൾ നാരായണ മേനോൻ. ആധുനിക മലയാള കവിത്രയത്തിൽ ആരൊക്കെയാണ്? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ നാരായണ മേനോൻ. അതാണ് ആധുനിക കവിത്രയങ്ങൾ. ഈ ആധുനിക കവിത്രയത്തിലെ ഈ ഉള്ളൂരിന്റെ ഉള്ളൂരിന്റെ അല്ല സോറി വള്ളത്തോൾ നാരായണ മേനോന്റെ ശബ്ദം ഭയങ്കര സൗന്ദര്യമാണ്. ശബ്ദ സൗന്ദര്യം ഉണ്ട്, സർഗ സർഗാത്മകതയുണ്ട് അദ്ദേഹത്തിന്റെ കവിതകളിൽ. ഇതൊക്കെ കൊണ്ട് അനുഗ്രഹീതനായിരുന്നു വള്ളത്തോൾ നാരായണ മേനോൻ. അദ്ദേഹം ഒരു മനു തികഞ്ഞ മനുഷ്യസ്നേഹിയായിരുന്നു. അതുപോലെ തന്നെ മതസൗഹാർദ്ദത്തിന്റെ വക്താവായിരുന്നു. മലയാള ഭാഷയെ ലോകത്തിന് മുമ്പിൽ ധൈര്യമായി അവതരിപ്പിക്കുകയും മലയാളത്തിന്റെ തനത് കല കലയായ കഥകളിയെ പരിപോഷിപ്പിക്കുകയൊക്കെ ചെയ്തത് വള്ളത്തോളാണ്. ലോകത്തിന്റെ മുന്നിൽ മലയാള ഭാഷയെ പരിചയപ്പെടുത്തിയ ഒരു നല്ല മനുഷ്യനും കവിയൊക്കെ ആയിരുന്നു വള്ളത്തോൾ. അപ്പം അങ്ങനെ പരിചയപ്പെടുത്തിക്കൊണ്ട് എന്താണ്, മലയാളവും കഥകളിയൊക്കെ അന്താരാഷ്ട്ര പ്രസിദ്ധി നേടി. സ്വാതന്ത്ര്യ സമരമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റേതായ ശൈലിയിൽ തന്റെ തൂലികയിലൂടെ ബ്രിട്ടീഷുകാർക്കെതിരെ സമരകാഹളം മുഴക്കുന്നതിന് ഭാരത ജനതയെ ഒന്നടങ്കം തന്റെ കവിതകളിലൂടെയൊക്കെ ആവേശഭരിതരാക്കി. അതുപോലെ തന്നെ മഹാത്മജിയുടെ ആദർശങ്ങളിലൊക്കെ അടി അടിയുറച്ച് വിശ്വസിക്കുകയും ഗാന്ധിജിയെ തന്റെ ഗുരുനാഥനായി സ്വീകരിക്കുകയും ചെയ്ത മഹാനായിരുന്നു മഹാകവി വള്ളത്തോൾ. നമുക്ക് ആ കവിത കേൾക്കാം. മാതൃവന്ദനം, അതാണ് കവിതയുടെ പേര്.
വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ വരേണ്യയെ, വന്ദിപ്പിൻ വരദയെ. എത്രയും തപശക്തി പൂണ്ട ജമദഗ്ന്യന് സത്രജിത്ത് പണ്ടു സഹസ്രകരൻ പോലെ. വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ വരേണ്യയെ, വന്ദിപ്പിൻ വരദയെ. പശ്ചിമരത്നാകരം പ്രീതിയാൽ ദാനം ചെയ്ത വിശ്വൈക മഹാരത്നമല്ലി നമ്മുടെ രാജ്യം. വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ സമുദ്രമാ ഭുവമീ ശ്രീദേവിയെ. വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ വരേണ്യയെ, വന്ദിപ്പിൻ വരദയെ. പച്ചയാം വിരിപ്പിട്ട സഖിനിൽ തലവെച്ചും സ്വച്ഛാബ്ദി മണൽ തിട്ടാം പാദോപധാനം പൂണ്ടും പള്ളി കൊണ്ടിടുന്ന നിൻ പാർശ്വയുഗ്മത്തെ കത്തു കൊള്ളുന്നു കുമാരിയും ഗോകർണേശനും അമ്മേ. വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ വരേണ്യയെ, വന്ദിപ്പിൻ വരദയെ. വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ ഉപാസ്യരായ എല്ലാവർക്കും ഉപാസ്യയേ. ആഴിവീചികളനു വേലം വെന്നുരകളാൽ തോഴികൾ പോലെ തവ ചാരുതൃപ്പദങ്ങളിൽ. വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ വരേണ്യയെ, വന്ദിപ്പിൻ വരദയെ. എത്രയും തപശക്തി പൂണ്ട ജമദഗ്ന്യന് സത്രജിത്തിനു പണ്ടു സഹസ്രകരൻ പോലെ.
തൂവെള്ളി ചിലമ്പുകൾ ഇടുവിക്കുന്നു തൃപ്തി കൈവരാഞ്ഞഴിക്കുന്നു പിന്നെയും തുടരുന്നു. വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പീനനന്യസാധാരണ സൗഭാഗ്യയെ. വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പീനനന്യസാധാരണ സൗഭാഗ്യയെ. വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ വരേണ്യയെ, വന്ദിപ്പിൻ വരദയെ. വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ മാതാവിനെ, വന്ദിപ്പിൻ വരേണ്യയെ, വന്ദിപ്പിൻ വരദയെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.